ഇന്നത്തെ വീഡിയോ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് നമുക്ക് വീട്ടിൽ കുറേ നാളത്തേക്ക് സൂക്ഷിക്കാൻ പറ്റുന്നൊരു ടിപ്സാണ്. ഒരു 6 മാസത്തോളം നല്ല ഫ്രഷായിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റും. ഈ ടിപ്സ് എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. അതിനായിട്ട് ഞാൻ ഇവിടെ 1 കപ്പ് വെളുത്തുള്ളിയും 3/4 കപ്പ് ഇഞ്ചിയും എടുത്തു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒരു കോട്ടൺ തുണിയിൽ വെള്ളമൊക്കെ ആറ്റി എടുത്തതാണ്. ഒട്ടും വെള്ളമുണ്ടാകരുത്. ഇത് നല്ലോണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചി കൂടി ആഡ് ചെയ്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതിന് മുന്നേ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ എടുക്കരുത്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ആദ്യം വെളുത്തുള്ളി ക്രഷ് ചെയ്തെടുത്തത് കൂടുതൽ ഉള്ളത് കൊണ്ടാണ്, രണ്ടും ഒന്നായിട്ട് ഇട്ട് അടിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആദ്യം വെളുത്തുള്ളി ക്രഷ് ചെയ്തെടുത്ത് ഇഞ്ചി ഇട്ട് കൊടുത്തത്. നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു സ്പൂണ് വെച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 6 മാസത്തോളം നല്ല ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ പറ്റും. ഇത് ഫ്രിഡ്ജിൻ്റെ താഴെ തന്നെ വെക്കുക. കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഫ്രീസറിലോട്ട് വെച്ചാൽ മതി. ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ ഗ്ലാസിൻ്റെ ബോട്ടിൽ വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ എടുത്ത് നല്ലോണം തുണി കൊണ്ട് തുടച്ച് ആറ്റി വെള്ളമൊക്കെ ആറ്റി എടുത്തതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ബോട്ടിലിൻ്റെ അകത്ത് ഒരു തുള്ളി വെള്ളവും ഉണ്ടാവരുത്. നല്ലോണം തുണി വെച്ച് ആറ്റിയതിന് ശേഷമാണ് നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളിയും ഇതിലോട്ട് സ്റ്റോർ ചെയ്ത് വെക്കരുതും. ഇത് മൊത്തമായിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെട്ട ഒരു ടിപ്സാണ്. ബോട്ടിൽ എടുക്കുമ്പോൾ നല്ല അടപ്പുള്ള ബോട്ടിൽ വേണം എടുക്കാനായിട്ട്. ഈ വീഡിയോ കണ്ട് നിങ്ങളെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.